പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പ് ഉടനെ തന്നെ ആരംഭിച്ചേക്കും. സൂപ്പർ കപ്പിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് വരുന്ന മാർച്ച് 24-നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പ് ആരംഭിച്ചേക്കുക. അതിനു മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിന്റെ സൈനിങ്ങിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നിലവിലിപ്പോൾ ഒരുപാട് കോച്ചുകൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിലുള്ള റൂമറുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചില ന്യൂസ് പേപ്പറുകളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു ഒരു ഇറ്റാലിയൻ കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ളത്. ജിനോ ലെറ്റിയേറി എന്ന ഒരു ഇറ്റാലിയൻ കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട് എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഇറ്റാലിയൻ കോച്ചിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വലിയ സ്റ്റാറ്റ്സ് ഒന്നുമുള്ളൊരു കോച്ചല്ല ഇദ്ദേഹം. അദ്ദേഹം പരിശീലിപ്പിച്ച ക്ലബ്ബുകളെല്ലാം ഒരു ശരാശരി പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഏഷ്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹം അത്ര സക്സസ്ഫുൾ ആയിട്ടുമില്ല. അദ്ദേഹം അവസാനമായിട്ട് പരിശീലിപ്പിച്ചിരുന്നത് ഒരു ലിത്വേനിയൻ ടീമിനെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കീഴിൽ 65 മത്സരങ്ങൾ കളിച്ച ആ ഒരു ടീം 34 മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല 19 സമനിലയും അതുപോലെ തന്നെ 12 മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുൻപ് അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്ന ഒരു ടീം AFC champions ലീഗിൽ വലിയൊരു പരാജയമായിരുന്നു. തുടർച്ചയായിട്ട് 5 മത്സരങ്ങളിലായിരുന്നു ഈ ഒരു കോച്ചിന്റെ കീഴിൽ ആ ഒരു ടീം പരാജയപ്പെട്ടത്. ജിനോ ലെറ്റിയറി എന്ന ഈ ഒരു ഇറ്റാലിയൻ കോച്ചിന്റെ പേരാണ് നിലവിലിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി എഫ്സിയുടെ താരമായിട്ടുള്ള ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ വന്നിരുന്ന ഒരു റൂമറായിരുന്നു ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ളത്. ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത സത്യം തന്നെയാണ്. ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. നിരവധി മാധ്യമങ്ങളാണ് ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ള വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. തന്റെ പഴയ ഒരു മികച്ച ഫോമിലേക്ക് എത്താൻ ബിപിൻ സിംഗിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ ഒരു സീസണിൽ 20 മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോൾ മാത്രമാണ് സ്കോർ ചെയ്തിട്ടുള്ളത്.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.